എന്നെ ഈ അൾത്താരയിൽ നിർത്തി സാക്ഷ്യം പറയുന്നതിനായി നിർത്തിയ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് സുഭാഷിണി. ഞാൻ ആലപ്പുഴ ജില്ലയിൽ നിന്നും മുട്ടാർ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഉടമ്പടി എടുത്തത് രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടിയിൽ എനിക്കൊരു വീടില്ലായിരുന്നു. ഒരുപാട് നാളായി എനിക്കൊരു വീടിന് വേണ്ടിയിട്ട് ഞാൻ ഞാനൊരു ഹിന്ദുവാണേ. മാതാവിനെ എനിക്ക് നേരത്തെ തൊട്ടേ ഇഷ്ടമായിരുന്നു. മാതാവ് ഉണ്ണീശോയും കൊണ്ടിരിക്കുന്ന എവിടെ ഗ്രോട്ടോ കണ്ടാലും ഞാൻ അവിടെ നേർച്ചയിടുമായിരുന്നു. അങ്ങനെ ഇരിക്കൽ ഞാൻ ഈ കൃപാസനത്തിലെ പത്രം എനിക്ക് കിട്ടുമായിരുന്നു രണ്ടായിരത്തി ഒൻപതിൽ. ഞാൻ ഹോസ്പിറ്റലിൽ നേഴ്സിംഗ് അസിസ്റ്റൻ്റ് ആയിരുന്നു. അന്നേരം അവിടെ ഒരു ചേച്ചി എനിക്ക് പത്രം കൊണ്ടുതരും. എനിക്ക് മാതാവിനെ ഇഷ്ടമായതുകൊണ്ട് ഞാൻ പത്രം വാങ്ങിക്കും, ഞാൻ വായിക്കുകയും ചെയ്യും. പക്ഷേങ്കിൽ ഞാൻ എനിക്ക് പള്ളിയിലോട്ട് വരാനായിട്ട് ഇതുവരെ ഞാൻ സ ഉടമ്പടി എടുക്കുന്നതുകൊണ്ട് എനിക്കറിയത്തില്ല എങ്ങനെയാണ് ഉടമ്പടി എടുക്കേണ്ടത്, എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ വരാൻ സാധിച്ചിട്ടില്ല. പിന്നെ ഞാൻ ഒരുപാട് അമ്മയ്ക്ക് സുഖമില്ലാതെ വന്നപ്പോൾ എനിക്ക് ഒരുപാട് കടങ്ങളും വന്നു. ഒരു രക്ഷയില്ലായിരുന്നു. ഞാൻ ജോലി ചെയ്യുന്നെങ്കിലും മുഴുവൻ ആശുപത്രിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. വീട് വെക്കാൻ ലോൺ എടുത്ത് വീട് വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതും നടക്കുന്നില്ല. അതെല്ലാം ഒരു തടസ്സങ്ങൾ വരിക. ഹോസ്പിറ്റലിൽ നിന്ന് കയറാൻ അച്ഛനെ, അമ്മ, എൻ്റെ ഒരു മകനുണ്ട്, എല്ലാവരും ഹോസ്പിറ്റലിൽ. ഞാനങ്ങനെ എല്ലാം സീറോ മെറിറ്റിലായിരുന്നു. അങ്ങനെ ഞാൻ ഈ ഏപ്രിൽ ഇരുപത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ ഞാൻ പെൻഷനായി. പെൻഷനാവുന്നതിന് ഒരു മാസം മുന്നേ തന്നെ അമ്മ എനിക്ക്, ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ ഈ അതിനിടയ്ക്ക് ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്ന് എൻ്റെ ആധാരം സൈത്ത് പൂസിച്ചു. അച്ഛൻ അന്നേരം എനിക്കൊരു കാശുരൂപം തന്നിരുന്നു, അത് പറമ്പിലിടാൻ വേണ്ടിയിട്ട്. ഞാനത് അവിടെ കൊണ്ടുപോയി ഉപ്പിട്ടു, വിശ്വാസ പ്രമാണം ചൊല്ലി കാശുരൂപം കുഴിച്ചിട്ടു. അതിന് ശേഷം ഞാൻ ഒരു പ്രാവശ്യം കൂടെ പുതുക്കാൻ വന്നു. അതാണ് ഈ കഴിഞ്ഞ സെപ്റ്റംബർ മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാലില് ഞാനിവിടെ വന്ന് പുതുക്കി. അന്ന് എട്ട് നോമ്പുണ്ടായിരുന്നു. എട്ട് നോമ്പിൻ്റെ ഞാൻ എട്ട് നോമ്പ് എടുത്തിരുന്നു. അതിൽ ഏഴാം ദിവസമായപ്പോഴേ എനിക്ക് പിന്നെ കോൺട്രാക്ടർ എൻ്റെ വീട്ടിൽ വന്ന് തിരക്കി, എന്നെ തിരക്കി വന്ന് വീട് വെക്കുന്നെന്നും പറഞ്ഞു. ആരോ പറഞ്ഞു വിട്ടതാന്ന് പറഞ്ഞു. ഞാൻ ഞാൻ പറഞ്ഞു ആ വെക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് പൈസയുടെ ഇതായിരുന്നു. അമ്മ അമ്മ പക്ഷേ എനിക്കെല്ലാം എൻ്റെ D C R G pension commutation എല്ലാം എനിക്ക് നേരത്തെ തന്നെ മാർച്ചിൽ തന്നെ എനിക്കെല്ലാം അമ്മ സാധിച്ച് എല്ലാം കറക്റ്റായിട്ട് എൻ്റെ പേപ്പേഴ്സുകളെല്ലാം പോയി എനിക്ക് പെൻഷൻ്റെ കാര്യങ്ങളും എല്ലാം അമ്മ മാതാവ് എല്ലാം സാധിച്ചു തന്നിട്ടാണ് എനിക്ക് വീടിന് വേണ്ടിയിട്ട് അമ്മ എനിക്കെല്ലാം ഒരുക്കി തന്നത്. അങ്ങനെ ഞാൻ കോൺട്രാക്ടർ വീട്ടിൽ വന്ന് പ്ലാൻ വരയ്ക്കാൻ വേണ്ടിയിട്ട് പിറ്റേ ദിവസം തന്നെ പ്ലാൻ വരയ്ക്കാൻ വേണ്ടിയിട്ട് അളവ് അവരെ കൊണ്ടുവന്ന് എഞ്ചിനീയർമാരെ കൊണ്ടുവന്ന് പ്ലാൻ വരപ്പിച്ചു. പതിമൂന്നാം തീയതി വീടിൻ്റെ കല്ലിട്ട് അമ്മയുടെ ഉപ്പും കാശുരൂപവും എല്ലാം കുഴിച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ വീടിൻ്റെ പണി തുടങ്ങി. ഒന്നര മാസം കൊണ്ട് എൻ്റെ വീടിൻ്റെ പണി അമ്മ അത് അമ്മ യേശുവിൽ നിന്നും വാങ്ങിച്ച് പൂർത്തീകരിച്ച് തന്നു. ഒന്നര മാസം കൊണ്ട്. എല്ലാവർക്കും അതിശയമായിരുന്നു ഈ ഒന്നര മാസം കൊണ്ട് വീടിൻ്റെ വാർക്ക എങ്ങനെയാണ് കഴിഞ്ഞെന്ന്. പക്ഷേ എങ്ങനെ അമ്മ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അതെല്ലാം സാധിച്ചു തന്നു. എൻ്റെ പിന്നുള്ള എനിക്ക് ഫൈനാൻഷ്യലി എല്ലാം കുറഞ്ഞു. പക്ഷേ പിന്നെയും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കും, ഞാൻ ഇനി എവിടെ പോയി ചെന്ന് വാങ്ങിക്കും, അമ്മ ഇത്ര ഒരുക്കി തന്നതല്ലേ, ബാക്കിയും കൂടെ എനിക്ക് ഒരുക്കി തരണമെന്ന് പറഞ്ഞു. അമ്മയതെല്ലാം ചോദിക്കുന്ന ഓരോരുത്തരും എങ്ങനെ നടക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. ഇന്ന് വീടിൻ്റെ പണിയെല്ലാം പൂർത്തിയായി. ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു, എനിക്ക് വീടിൻ്റെ പണി പൂർത്തിയാക്കി ഞാൻ അമ്മയുടെ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറഞ്ഞതിന് ശേഷമേ ഞാൻ പാല് കാച്ചുകയുള്ളൂന്ന്. എൻ്റെ വീടിൻ്റെ പണിയെല്ലാം പൂർത്തീകരിച്ച് എൻ്റെ അമ്മ എനിക്ക് തന്നു. അതാണ് എൻ്റെ വീട്, എൻ്റെ വീടിൻ്റെ വീടാണിത്. അമ്മ എനിക്ക് സാധിച്ചു തന്നതാണ്. ഞാൻ ഡേറ്റ് എടുത്ത് എട്ടാം തീയതിയാണ് എൻ്റെ വീടിൻ്റെ പാല് കാച്ചൽ. ഞാൻ അമ്മയോട് സാക്ഷ്യം പറയാൻ, അമ്മയെ ഈശോയും എനിക്ക് തന്നതിന്, ഈ വീട് തന്നതിന് ഒരായിരം നന്ദി പറയുന്നു. അതുപോലെ എനിക്കൊരു രോഗമുണ്ടായിരുന്നു, ഇയർ ബാലൻസിൻ്റെ അസുഖം എനിക്കുണ്ടായിരുന്നു. പിന്നെ തൈറോയിഡ് ഉള്ളത് കൊണ്ട് എനിക്ക് എപ്പോഴും നെഞ്ചിടിപ്പായിരുന്നു, എപ്പോഴും അസുഖങ്ങളാണ്. പക്ഷേ അമ്മയുടെ ഉടമ്പടി തൈലവും ഉപ്പും തേനും ഞാൻ കഴിച്ചതിൻ്റെ ഫലമായി എനിക്ക് ഇപ്പം ഇന്നേ വരെ എനിക്ക് വന്നിട്ടില്ല. ഒരു വർഷമായി എനിക്ക് ഇയർ ബാലൻസിൻ്റെ അസുഖങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് പത്രം ഞാൻ ഹോസ്പിറ്റലിലെല്ലാം കൊടുക്കുമായിരുന്നു. എല്ലാ ഹോസ്പിറ്റലിലും പോകും. ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജ് വരെയും പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ വീടുകളിൽ കൊണ്ട് കൊടുക്കും. കടപ്പുറത്ത് ഓരോ വീടുകളിലും ഞാൻ കൊണ്ട് കൊടുക്കും. ആലപ്പുഴ, കടപ്പുറം എല്ലായിടത്തും കൊണ്ട് കൊടുക്കും. ഓട്ടോ സ്റ്റാൻഡിലും ഒക്കെ ഞാൻ കൊടുക്കുമായിരുന്നു. പിന്നെ എൻ്റെ ഹോസ്പിറ്റലിൽ വരുന്ന പേഷ്യൻറ്റിന്, പ്രായമുള്ളവർക്കും ഞാൻ എന്നെ കഴിവതെല്ലാം സഹായിക്കുമായിരുന്നു. എനിക്കില്ലെങ്കിലും ഞാൻ എങ്ങനെയെങ്കിലും ഞാൻ അവരെ സഹായിക്കും. പിന്നെ ഇപ്പോൾ സ്നേഹതീരത്ത്, എൻ്റെ വീടിനടുത്ത് സ്നേഹതീരമുണ്ട്. എല്ലാ മാസവും ഞാൻ അവിടെ പൈസ കൊടുക്കും, ഭക്ഷണവും കൊടുക്കും. അല്ലാതെ ഞാൻ ആലപ്പുഴയിൽ സ്നേ പ്രായമുള്ള വൃദ്ധസദനത്തിൽ എല്ലാം ഞാൻ പോവുമായിരുന്നു. എൻ്റെ മോനെയും കൂട്ടി എല്ലായിടത്തും പോവും. പിന്നെ ആത്മീയമായിട്ട് എനിക്ക് ഞാൻ രണ്ടു നേരം ബൈബിള് വായിക്കും. എനിക്ക് ബൈബിളില്ലായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പം ഞാൻ ഹോസ്പിറ്റലിൽ, എൻ്റെ ഹോസ്പിറ്റലിലെ സിസ്റ്റർമാരോട് ഞാൻ പറയും എനിക്ക് ബൈബിളില്ല. അന്നേരം എന്നോട് പറഞ്ഞ് വിഷമിക്കണ്ട, ബൈബിള് അവർ രണ്ട് പേര് എനിക്ക് രണ്ട് ബൈബിള് കൊണ്ട് തന്നു. അതുപോലെ കൊന്ത, രണ്ടു നേരം ഞാൻ കൊന്ത ചൊല്ലും. അപ്പം മൂന്നാല് കൊന്തയുണ്ട് എനിക്ക്. സിസ്റ്റർ അവിടുത്തെ നേഴ്സുമാർ കൊണ്ട് തന്നാണ്. അതുപോലെ മാതാവിൻ്റെ ഞാൻ അച്ഛൻ്റെ സാ ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും എല്ലാം ഞാൻ കേൾക്കും. ഞാൻ എൻ്റെ മരണം വരെയും ഇനിയും ഉടമ്പടിയിൽ തന്നെ ആയിരിക്കണം ആയിരിക്കുമെന്ന് ഞാൻ എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി.
നൂറ്റി ഇരുപത്തിയേഴാം സങ്കീർത്തനം ഒന്നാം തിരുവചനം. കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥം. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നതും വ്യർത്ഥം. ദൈവമായ കർത്താവ് നമുക്ക് വേണ്ടി ഉറങ്ങാതെ ഉണർന്നിരിക്കുന്നതിൻ്റെ ഒരു വലിയ ഉറപ്പാണ് സുഭാഷിണി എന്ന മകളുടെ ഈ വലിയ പ്രത്യക്ഷീകരണ സാക്ഷ്യം. വർഷങ്ങളോളം ഒരു ഷെഡിൽ താമസിച്ചിരുന്നവർക്ക് ഉടമ്പടിയെടുത്ത് ഒന്നര മാസത്തിനുള്ളിലാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഈശോ ഇവർക്കൊരു ഭവനം പണിതു കൊടുത്തത്. പരിശുദ്ധ അമ്മയെയും ഈശോയെയും ക്ഷണിക്കാനാണ് എന്ന് അമ്മ ഈ അൾത്താരയിൽ കയറി വന്ന് നിൽക്കുന്നത്. സുഭാഷിണി പറയുകയായിരുന്നു, ഞാൻ ജനുവരി എട്ട് എന്നാണ് അമ്മയോട് ഞാൻ ഡേറ്റ് ചോദിച്ചിരിക്കുന്നത്. അന്ന് തന്നെയാണ് എൻ്റെ വീട്ടിൽ പാല് കാച്ചി ഞങ്ങളുടെ താമസം തുടങ്ങേണ്ടത്. വലിയ സന്തോഷത്തോടു കൂടി ഈശോ നൽകിയ ഒരു വാഗ്ദാനത്തിൽ ഇവർ ഇന്ന് ഇവിടെ വളരെ സന്തോഷത്തോടെ നന്ദി പറയാനായി എത്തിയിരിക്കുകയാണ്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഇവരുടെ ജീവിതഭാരങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് ഉടമ്പടിയെടുത്തപ്പോൾ ഒന്നര മാസത്തിനുള്ളിൽ വീട് പണി പൂർത്തിയാകി എന്ന് പറയുന്നത് നമുക്കാർക്കും വിശ്വസിക്കാൻ സാധിക്കാത്ത വിധം ഇവരുടെ സാമ്പത്തിക പ്രതിസന്ധികളെല്ലാം പരിശുദ്ധ അമ്മ മാറ്റിക്കൊടുത്ത് ഈശോ ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടാണ് വളരെ പെട്ടെന്നൊരു വീട് ലഭിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ എത്ര തന്നെ വലിയ സീറോ ആയി നിൽക്കുന്ന ജീവിതാവസ്ഥയാണെങ്കിൽ തന്നെയും പരിശുദ്ധ അമ്മയ്ക്ക് നാം ഒരിക്കൽ നമ്മുടെ സങ്കടങ്ങളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധ അമ്മ തന്നെ അത് ഏറ്റെടുത്തുകൊണ്ട്, കാരണം നാം ഉടമ്പടിയിലാണ്, തൻ്റെ തിരുക്കുമാരനോടാണ് നാം ഉടമ്പടി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അമ്മയ്ക്ക് അതൊരിക്കലും നമ്മെ റിഫ്യൂസ് ചെയ്യാൻ, നമ്മെ നിരാകരിക്കാൻ അമ്മയ്ക്ക് സാധിക്കാത്തതുകൊണ്ട് ഉടനെ ഈശോയ്ക്ക് പ ഈശോയ്ക്ക് അത് കൈമാറി കഴിയുമ്പോൾ ഞൊടിയിടയിൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ എല്ലാ ജീവിതാവശ്യങ്ങളും അമ്മ നിറവേറ്റി തരുന്നതായി നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഈ സഹോദരിക്ക് ഇയർ ഇംബാലൻസ് ഉണ്ടായിരുന്നതായി സാക്ഷ്യപ്പെടുത്തുന്നു. അതിപ്പോൾ ഒരു വർഷമായിട്ട് യാതൊരു കുഴപ്പവുമില്ലാതെ വളരെ സൗഖ്യപ്പെട്ട് എല്ലാ വേദനകളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും ശാരീരിക പ്രശ്നങ്ങളിൽ നിന്നെല്ലാം വിമുക്തയായി ഇവിടുത്തെ നേർച്ച വസ്തുക്കളെല്ലാം ഉപയോഗിച്ചതിൻ്റെ ഫലമായി വളരെ സൗഖ്യമായി ഇന്ന് ജീവിക്കുകയാണ്. സഹോദരി ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് ഇവിടെ നിന്ന് കൊണ്ടുപോയ കാശുരൂപവും നേർച്ച വസ്തുക്കളും ഉപയോഗിച്ചാണ് വീടിൻ്റെ പണി ആരംഭിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ആ പണി പൂർത്തിയാക്കിയത് നാം സങ്കീർത്തനത്തിൽ കേട്ടതുപോലെ കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്.
സക്കേവൂസിനോട് ഈശോ പറയുന്നു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നുവെന്ന്. അത് ഒരു മാസം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ രണ്ട് മാസം കഴിഞ്ഞിട്ടോ ഒരു വർഷം കഴിഞ്ഞിട്ടോ എന്നൊന്നും ഈശോ പറയുന്നില്ല. നാം എപ്പോഴാണ് ഈശോയെ സമീപിക്കുന്നത് ഉടനെ ഈശോ പരിഹാരം നമുക്ക് നൽകുന്നുണ്ട്. സുഭാഷിണിക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നല്ലൊരു കയ്യടിയോടെ നമ്മുടെ എല്ലാ സങ്കടങ്ങളെയും ചേർത്ത് വെച്ച് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.